ഷുഗർ റിവേഴ്സിന് ഏറെ സഹായകരമായിട്ടുള്ള കപാലഭാതി പ്രാണായാമത്തെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കപാലം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മസ്തിഷ്കം, തലയോട്ടി, ഭാതി പ്രകാശിപ്പിക്കുക. അപ്പൊ മസ്തിഷ്കത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ക്രിയയാണ് ഇത്. നമുക്കറിയാം, പ്രമേഹമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അനവധി മസ്തിഷ്ക രോഗങ്ങൾ, പ്രധാനമായിട്ടും നമുക്കുണ്ടാവുന്ന ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, ഹൈപ്പർ ടെൻഷൻ, അൾഷിമേഴ്സ്, സ്ട്രോക്ക്, അഞ്ച് രോഗങ്ങൾ സാധാരണ ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ട് പിടിപെടുന്നതാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇല്ലായിരിക്കും, നാളെ ഇതൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ പ്രധാന കാരണം നമുക്കുണ്ടാവുന്ന ന്യൂറോപ്പതിയാണ്. നമുക്കറിയാം, പ്രമേഹമുള്ള മിക്കവാറും പേരുടെ ഞരമ്പുകളിൽ ഉള്ളിലൂടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്ത് ആയിട്ട് നടക്കില്ല. അതിനുള്ളിലുണ്ടാവുന്ന കൊളസ്ട്രോള്, കൊഴുപ്പ് കടിഞ്ഞു കൂടിയിട്ടുണ്ടാവുന്നതിന്റെ ഫ്ലോക്ക് വരുന്ന തടസ്സങ്ങള്, അതുപോലെ എൻഡോസീലിയൻ ഡിസ്ഫങ്ഷൻ, ഉള്ളിലുണ്ടാവുന്ന ലെയറിന് വരുന്ന നാശം, നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപാദനം കുറഞ്ഞു പോണത്, നമ്മളെ ബ്ലഡില് ഷുഗറൊക്കെ കൂടിയിട്ട് അതുപോലെ insulin hyper glycaemia, hyper insulinemia എന്ന അവസ്ഥയിൽ വരുന്നു, ബ്ലഡിന് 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 കട്ടി കൂടി പോണത്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ബ്രെയിനിലേക്ക് ആവശ്യം ബ്ലഡ് കിട്ടാതെ വരും. അതുപോലെ കീഴോട്ട് ബ്ലഡ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അനുസരിച്ച് ഒഴുകും. ഇത് പമ്പ് ചെയ്ത് മുകളിലേക്ക് വരണം. ഹാർട്ടിനേക്കാളും മുകളിലാണല്ലോ തല, മസ്തിഷ്കം, ബ്രെയിൻ. അപ്പൊ ഇങ്ങോട്ട് അടിച്ച് കയറ്റണം. നമ്മുടെ ഹൃദയം മിക്കവാറും പേർക്ക് ഹാർട്ടിന് പ്രശ്നമുള്ളവരായിരിക്കും. അതുകൂടിയാവുമ്പോൾ പമ്പിങ്ങിന്റെ സ്പീഡ് കുറഞ്ഞു പോകും. പ്രഷറിന് നമ്മൾ മരുന്ന് കഴിക്കണ്ടാവാം. ഇതെല്ലാം നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അപ്പൊ അതിന് പരിഹാരമാണ് കപാലഭാതി. നമ്മള് ഇങ്ങനെ ഈ കപാലഭാതി ചെയ്യുമ്പോൾ കൃത്യമായി ബ്രെയിനിലേക്കുള്ള പമ്പ് ചെയ്ത് ബ്രെയിനിലേക്ക് നമ്മൾ കൃത്യമായി ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കും. ബ്ലഡിലൂടെയാണ് ഓക്സിജൻ കിട്ടുന്നത്, പ്രാണവായു എത്തണത്, പോഷകാംശം ന്യൂട്രിയൻസ് എത്തണത്, അതുപോലെ രോഗപ്രതിരോധ ശേഷി ഡിഫൻസ് ഫോഴ്സ് എത്തണത്, അതുപോലെ അവിടുന്ന് ടോക്സിൻ റിമൂവ് ചെയ്യുക. ഈ നാല് പ്രക്രിയയും നമ്മളുടെ ഈ ബ്ലഡിൽ കൂട്ടിയാണ് നടക്കുന്നത്. അപ്പൊ കൃത്യമായ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിനെല്ലാം തടസ്സം ഉണ്ടാവും. നമ്മളുടെ സെല്ലുകളെ, ന്യൂറോൺസിന്റെ അകാല വാർദ്ധക്യത്തിന് കാരണമായി തീരും. നമുക്ക് വയസ്സ് എഴുപതാവുമ്പോഴേക്കും നമ്മളൊരു എൺപത് വയസ്സുകാരന്റെ അവസ്ഥയിലേക്ക് എത്തും.
കാരണം ആവശ്യത്തിന് ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ ന്യൂറോൺസിന് അകാല വാർദ്ധക്യം വരും, വാർദ്ധക്യം നേരത്തെയാവും. അതുകൊണ്ട് അതിനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നിയന്ത്രിക്കാനും അതിജീവിക്കാനും പറ്റിയ ഒരു പ്രാണായാമമാണ് കപാലഭാതി പ്രാണായാമം. അതുപോലെ നമ്മുടെ കീഴെയുള്ള അവയവങ്ങൾക്കും, പ്രത്യേകിച്ച് ഹാർട്ടിന്, ലങ്സിന്, ലിവറിന്, അതുപോലെ നമ്മളുടെ ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സെക്ഷൽ ഡിസോർഡർ, ലൈംഗിക ശേഷി കുറവ്, ഇറക്ഷന്റെ പ്രശ്നം ആണ് അതിൻ്റെ പ്രാമുഖ്യമുള്ളത്. അതുപോലെ പി സി ഒ ഡി തുടങ്ങിയ കാര്യങ്ങൾ, P C O D, hybrid, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സിസ്റ്റം, ഇങ്ങനത്തെ കാര്യങ്ങൾ, മെൻസസ് പ്രോബ്ലം, പ്രോസ്റ്റേറ്റ് വീക്കം, ഹെർണിയ, അതുപോലെ യൂറിനറി പ്രശ്നങ്ങൾ, മൂത്രത്തിൽ പത വരിക, ക്രിയാറ്റിൻ കൂടുക, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോവുക, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി വരിക, ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു പോവുക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് നേരിടാൻ പറ്റിയ ഒരു പ്രാണായാമമാണ് കപാലഭാതി. അത്ഭുതകരമായ പ്രവൃത്തിയാണ് ചെയ്യണത്. നിങ്ങളൊരു പത്തോ പതിനഞ്ചോ ദിവസം ഞാൻ ഈ പറയുന്ന പോലെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു അഞ്ച് പൈസ പോലും ചെലവില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നമ്മളുടെ ഇമ്മ്യൂണിറ്റി വീണ്ടെടുക്കാനുള്ള, നമ്മളുടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കപാലഭാതി പ്രദാനം ചെയ്യണത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഭാരതീയ ഋഷിമാരെ, യോഗികള് ദിവസവും നാല് നേരം ചെയ്തിരുന്നതാണത്. രാവിലെയും രാവിലെ ആറു മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്, വൈകിട്ട് ആറു മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക്, ഈ ടൈപ്പ് ഈ തരത്തിലാണല്ലോ ചെയ്തിരുന്നത്. അവരൊക്കെ എഴുതി കൂട്ടിയ പുസ്തകങ്ങള്, അവർ കണ്ട കണ്ടെത്തൽ ഒന്നും നമുക്ക് അതിന്റെ അടുത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും നൂറ് വയസ്സ് വരെ ജീവിച്ചാലും ഞാൻ ഈ പറഞ്ഞ അവയവങ്ങളിലൊന്നും ആരോഗ്യം ക്ഷയിച്ചു പോകാൻ നമുക്ക് സംരക്ഷിക്കാൻ ഈ കപാലഭാതിക്ക് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. രണ്ടു നേരമെങ്കിലും ചെയ്യുക, രാവിലെയും വൈകിട്ടും ഓരോ പ്രാവശ്യം നിങ്ങൾ ഒരു കുറച്ച് സമയങ്ങൾ, ഏതാനും നിമിഷങ്ങളിൽ മാറ്റി വെച്ചാൽ മതി. ശ്രദ്ധിക്കേണ്ടത് ആഹാരം കഴിച്ചിട്ട് ചെയ്യരുത്. ശുദ്ധമായി പ്രവേശിക്കുന്ന സ്ഥലത്തിരുന്ന് വേണം ചെയ്യാൻ. ഇറുകിയ വസ്ത്രങ്ങൾ ഇടരുത്. അവർ നിവർന്നിരിക്കണം, നട്ടെല്ല് നിവർന്നിരിക്കണം. താണു ഒരു കുറ്റി പോലെ, മരക്കുറ്റി പോലെ ഇരിക്കണം എന്ന് പറയും. ഉറച്ചിരുന്നിട്ട് വേണം, ശരീരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ചെയ്യരുത്, ഉറച്ചിരുന്നിട്ട് വേണം ചെയ്യാൻ. കൈ വേണമെങ്കിൽ നമുക്കിതുപോലെ ഒരു ചിന്മുദ്ര പിടിക്കാൻ, നമുക്ക് പെരുവിരലും ചൂണ്ടുവിരലും നമ്മൾ സ്പർശിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ കാലിന്റെ മുകളിൽ മുകളിൽ നമുക്കിങ്ങനെ മലർത്തി വയ്ക്കാം. അത് വെറുതെ കൈ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഒരു സെക്കൻഡ് ഒരു പ്രാവശ്യം വെച്ച് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കണം. അകത്തേക്ക് തന്നെ കയറിക്കോളും, പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കണം. ഇതാണ് ഒരു മാധ്യമ മധ്യമ മാർഗം. ഞാൻ കാണിച്ചു തരാം.
ഇത്രയേ ഉള്ളൂ സംഗതി. ഇതിന്റെ ലഘുത്വമാണ്, ഇതിന്റെ ലാളിത്യമാണ് ഇതിന്റെ ഒരു കുഴപ്പവും. അവിടെ നമ്മൾ നിസ്സാരം വിചാരിക്കും. ഇതിന്റെ ഒരു ഗരിമ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, വലിപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതുപോലെ സ്പീഡ് കൂട്ടിയും ചെയ്യാം, സ്പീഡ് കുറച്ചും ചെയ്യാം. ഇങ്ങനെ പല സ്പീഡ് ചെയ്യാം. സാധാരണ നമുക്കൊരു പത്തോ മുപ്പതോ പ്രാവശ്യം ഒരു പ്രാണായാമം ചെയ്യാൻ പറ്റും. പ്രാണായാമം ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിരിക്കണം. കണ്ണടച്ചിരിക്കുക, നമ്മളുടെ ബ്രീത്തിങ്ങിനെ മാത്രം ശ്രദ്ധിക്കുക. ശരീരത്തെ നമ്മൾ പൂർണ്ണമായിട്ട് നിരീക്ഷിക്കുക. നമ്മുടെ കാല് തൊട്ട് തല വരെയുള്ള ഭാഗത്തെ മനസ്സുകൊണ്ട് നിരീക്ഷിക്കുക. എൻ്റെ ശരീരം സ്വസ്ഥമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സന്തോഷത്തോടെ ഇരിക്കുന്നു. സന്തോഷത്തോടെ ഇരുന്ന് വേണം ചെയ്യുക. സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് മനസ്സിൽ കാണുക. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം സ്വസ്ഥമായിട്ടിരുന്ന് ബ്രീത്തിങ്ങിനെ പ്രാണ ശ്വാസോച്ഛ്വാസം മാത്രം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ പ്രാണായാമത്തിൽ നമുക്ക് വരാവുന്നതാണ്. ഒരു അഞ്ച് പ്രാവശ്യം ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. കണ്ണടച്ചിരുന്നുകൊണ്ട് ചെയ്യാം, കണ്ണടയ്ക്കാതെയും ചെയ്യാം. കൈ വേണമെങ്കിൽ നമുക്ക് വയറിൽ വെച്ച് നോക്കാം. വയറിന്റെ സ്പന്ദനം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. വെറുതെ ശ്വാസം പുറത്തേക്ക് പമ്പിങ് വിട്ടുകൊണ്ടിരിക്കൽ മാത്രമേ ചെയ്യണുള്ളൂ. അകത്തേക്ക് തന്നെ കയറിക്കൊള്ളുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് നമുക്ക് ഒരു പത്തോ മുപ്പതോ പ്രാവശ്യം പ്രാണായാമം ചെയ്യാം. പിന്നെ നമുക്ക് അതിന്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ്സുകളിൽ ഇതുപോലെ അനവധി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കാനും പ്രമേഹം, pressure, varicose, fatty liver, cholesterol, hypertension തുടങ്ങിയിട്ടുള്ള മരുന്ന് കഴിച്ചാൽ മാറാത്ത രോഗങ്ങളെ, ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ, ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിന് വന്ന് പഠിച്ചാലും മതി. അപ്പോൾ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് നമ്മളുടെ ഇന്നത്തെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മരുന്നുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഇത് ഒരു വലിയ വഴികാട്ടിയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തരം രോഗങ്ങളൊന്നും ആരംഭിച്ചിട്ടുണ്ടാവില്ല, ഒരു രോഗം ഉണ്ടാവില്ല. എങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ഒരു രോഗമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കും. നൂറ് വയസ്സ് വരെ നമുക്ക് ഒരു രോഗമില്ലാതെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ആഹാരത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഇതുപോലെ ചില വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അനവധി നമ്മളുടെ ഋഷിമാരൊക്കെ ഇതുപോലെ നൂറ്റി ഇരുപത് വയസ്സ് വരെ, പുരുഷായുസ് വരെ ഇതുപോലെ ജീവിച്ചിരുന്നിട്ടുള്ളവരാണ്. ഇന്ന് ഹിമാലയ പ്രദേശങ്ങളിലൊക്കെ ധാരാളം പേര് ജീവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതൊക്കെ സാധിക്കും എന്നെനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും കപാലഭാതി പോലെയുള്ള പ്രാണായാമങ്ങളിലേക്കും യോഗാസനങ്ങളിലേക്കും ശരിയായ ആഹാര രീതിയിലേക്കും ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.